സുരേഷ് ഗോപിയുടെ വിവരക്കേട്, വെളിവില്ലായ്മ ഇതൊക്കെ ഒരു വൈറസ് പോലെ സംസ്ഥാനത്തെ ബി ജെ പിക്കാർക്ക് മൊത്തത്തിൽ പടർന്നു പിടിക്കുകയാണെന്ന് തോന്നുന്നു. സുരേഷ് ഗോപി വായ തുറന്നാൽ പറയുന്നതൊക്കെ വെളിവുകേട്. ഇപ്പോഴിതാ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വെളിവുകേട് പറച്ചിലിൽ മുമ്പനാകാൻ സുരേഷ് ഗോപിയോട് മത്സരിക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ സംഭവം? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബക്രീദ് ആശംസ മാധ്യമങ്ങൾക്കായി പുറത്തു വന്നു. ഉടൻ തന്നെ കെ സുരേന്ദ്രൻ തിരിച്ചു പറയുന്നു, സി പി എമ്മിന്റെ തകർച്ചയ്ക്ക് കാരണം മുസ്ലിം പ്രീണനമാണെന്ന്. pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ബി ജെ പിക്കാർ കരുതുന്നത് പോലെ Keralam ഒരു വർഗീയ ഭ്രാന്താലയമല്ല, സംഖ്യ വളർത്തൽ കേന്ദ്രവുമല്ല. ഇവിടെ മതേതര ഇടമാണ്. അതുകൊണ്ട് ഓണത്തിനും ഈസ്റ്ററിനും ബക്രീദിനും ഒക്കെ മുഖ്യമന്ത്രി ആശംസ നൽകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ബക്രീദ് ആശംസ നൽകിയിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രന്റെ കണ്ണിൽ ഗവർണർ ആരിഫും മുസ്ലിം പ്രീണനവാദി തന്നെയാണോ? സുരേന്ദ്ര, ഇതിനെ മുസ്ലിം പ്രീണനമെന്ന് പറയുന്നത് നിങ്ങൾ വർഗീയ കൃഷിക്കാർ മാത്രമാണ്. ഇത് വർഗീയ പ്രീണനമല്ല, ഇത് മതസൗഹാർദ്ദമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കേരളത്തിൽ ഇതിനെ പറയുന്നത്. പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപ്പെരുന്നാൾ പകർന്നു നൽകുന്നതെന്ന് മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറയുന്നു. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായ ഒരു ലോകം സാധ്യമാകൂവെന്ന് pinarayi vijayan ആഹ്വാനം ചെയ്യുമ്പോൾ സുരേന്ദ്രൻ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വൻ തോൽവിക്ക് കാരണം സി പി എമ്മിന്റെ നഗ്നമായ മുസ്ലിം പ്രീണനമാണെന്ന്. തീർന്നില്ല, ഹമാസ് അനുകൂലവും സി എ വിരുദ്ധവുമായ പ്രചരണമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് CPM നടത്തിയത്. ഭരണപരാജയവും അഴിമതിയും മറച്ചുവെക്കാനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വർഗീയ പ്രചരണം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ വിഷലിപ്തമായ വാക്കുകൾ കേരള സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളതായിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ പ്രചരണം കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് കെ സുരേന്ദ്രൻ അടിച്ചു വിടുന്നുണ്ട്. CPM വിതച്ചതിപ്പോൾ കോൺഗ്രസ് കൊയ്തുവെന്നും സുരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. ഭാവിയിലത് മത തീവ്രവാദികൾക്കാണ് ഗുണം ചെയ്യുകയെന്ന് സുരേന്ദ്രൻ ഒരു ദീർഘവീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ സുരേന്ദ്രൻ വലിയ വായിൽ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എല്ലാത്തരം വേർതിരിവുകൾക്കുമെതിരായി നമുക്കൊരുമിച്ച് ബലിപ്പെരുന്നാൾ ആഘോഷിക്കാമെന്ന് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യുന്നു. ഐക്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും നാടായി കേരളത്തെ നിലനിർത്താൻ ഈ ദിനം പ്രചോദനമാകട്ടെ എന്ന് മുഖ്യമന്ത്രി തന്റെ ആശംസകൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ സുരേന്ദ്രൻ മൊഴി ഇങ്ങനെ പോകുന്നു. സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനത്തിനെതിരെ സി പി എമ്മിലെ ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട അണികൾ വ്യാപകമായി ബി ജെ പിക്ക് വോട്ട് ചെയ്തത്രേ. സുരേന്ദ്രൻ പിന്നെ പറയുന്നു, CPM പാർട്ടി ഗ്രാമങ്ങളിൽ BJP വൻ മുന്നേറ്റമുണ്ടാക്കിയത് ഇതിന്റെ പ്രതിഫലനമാണെന്ന്. വർഗീയ പ്രീണനം CPM തുടരുമെന്നതിന്റെ ഉദാഹരണമാണ് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയമെന്ന് സുരേന്ദ്രൻ വീണ്ടും തുടരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മും കോൺഗ്രസും മുസ്ലിം മതമൗലികവാദികളുടെ വോട്ടിന് വേണ്ടി മത്സരിക്കുമെന്ന കാര്യം ഉറപ്പാണെന്ന് സുരേന്ദ്രൻ ജോത്സ്യൻ ഇപ്പോഴേ കവടി നിരത്തിയാണ് പറയുന്നത്. CPM തിരുത്തലുകൾക്ക് വിധേയമാകുമെന്നത് അവരുടെ ചരിത്രമറിയാവുന്ന ആരും വിശ്വസിക്കില്ലെന്നും ഇതാണ് സുരേന്ദ്രൻ പറയുന്നത്. Keralam എത്ര മുന്നോട്ട് പോയാലും എത്ര നന്നായാലും ഈ സുരേന്ദ്രൻ നന്നാവില്ല, ബി ജെ പിക്കാരും നന്നാവില്ല. അവരുടെ കണ്ണിൽ മുസ്ലിം സമുദായക്കാർ ഇന്നും അകറ്റി നിർത്തേണ്ടവരാണ്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അങ്ങനെയല്ല. കേരളത്തിലൊരു ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് ദാനം നൽകിയ തൃശ്ശൂരുകാർ ഇതുകൂടി കേൾക്കണം, എന്തൊക്കെയാണ് ഈ ബി ജെ പിക്കാർ വിളിച്ച് പറയുന്നതെന്ന് വാ പോയ കോടാലി പോലെ.
എങ്ങാനും ഓർക്കാപ്പുറത്തൊരു BJP ക്കാരൻ ആരെങ്കിലും ഇനി കേരള നിയമസഭയിലേക്ക് എത്തിയാൽ തീർന്നു അവിടെയും. അവരവിടെയും വാരി വിതറുക മുസ്ലിം വിരുദ്ധ, ജനവിരുദ്ധ, കേരള വിരുദ്ധ, മോദി അനുകൂല വർഗീയത തന്നെയാകും. ഇത് മോദി അനുകൂല വർഗീയതയൊന്നുമല്ല, ഇത് ഇവർ കണ്ടുപിടിച്ച മറ്റൊരു തരം വർഗീയതയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നാം ഒന്ന് സൂക്ഷിക്കണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.